ഹായ് കൂട്ടുകാരെ, നമ്മൾ പറമ്പ് തേച്ച് കാട് കയറി ഇതുപോലെയായി. നമുക്ക് ഇതൊക്കെ ഇന്ന് ഞാൻ കാട് വെട്ടി തെളിച്ച് വൃത്തിയാക്കാൻ വേണ്ടി പോകുന്നു. അത് മൂക്കിലേക്ക് ഈ കാട്ടിൻ്റെ പൊടി അതെല്ലാം കയറി ഇതാവണ്ടെന്ന് വെച്ച് ഞാൻ ഇങ്ങനെ തുണി കെട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് വെട്ടിത്തെളിക്കാം. ഇവിടെ മുഴുവൻ കാടാ. ഈ പോസ്റ്റ് കണ്ട കൂട്ടുകാരെ, കാട്ടിൽ പോസ്റ്റ് കുഴിച്ചിട്ടാൽ ഇങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ പോസ്റ്റ് കമ്പിയും കാടും എല്ലാം കയറിയിട്ട് പോസ്റ്റ് കാണുന്നില്ല. എനിക്കിത് പേടിയാവുന്നു ഇതിൻ്റെ പരിസരത്ത് നിന്ന് വയക്കുമ്പോൾ. എങ്ങനെയായാലും ഇത് വയക്കി വൃത്തിയാക്കിയാലേ സമാധാനമുള്ളൂ. എന്താ വെച്ചാൽ കുട്ടികളെല്ലാം ഉള്ള പറമ്പത്ത് ഇങ്ങനെ കാട് കയറി ഇതാകുമ്പോൾ പോസ്റ്റ് വല്ലൊരു അപകടത്തിലേക്കാണ് വരുന്നത്. കണ്ടോ, ഫുള്ള് ഈ പോസ്റ്റിൻ്റെ അടി മുതൽ മുകളിൽ വരെ കാട് ഇങ്ങനെ വള്ളി പടർന്ന് പിടിച്ച്. എനിക്കിതിപ്പോൾ വൃത്തിയാക്കാൻ പേടിയാവുന്ന, ഷോക്ക് ഏൽക്കുമോയെന്ന് എനിക്കും സംശയം. എന്ന് വെച്ചാൽ ഈ കമ്പിയിൽ തന്നെ, പോസ്റ്റ് മാത്രമല്ല കമ്പിയിലേക്കും ഉണ്ട് ഈ വള്ളി പടർന്ന് പിടിച്ചിട്ട്. കണ്ടോ, ഈ പോസ്റ്റ് കമ്പിയിലേക്കാണ് ആ വള്ളി തെച്ചും പോയിട്ടുള്ളത്. അപ്പോൾ ഷോക്കടിക്കുമോ എന്നുള്ളൊരു പേടിയോടെയാണ് ഞാനിതൊന്ന് ചെയ്യുന്നത്. എന്ത് സംഭവിക്കുമെന്നറിയില്ല. എന്തായാലും ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് അത് വൃത്തിയാക്കാമെന്നുള്ള ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. ആ മുഴുവൻ കാട് കയറിയിട്ടാണ് ഉള്ളത്. ആ പോസ്റ്റ് മുഴുവൻ കാട്ടിലാണുള്ളത്. അപ്പം എന്നെ കിച്ചു വഴക്ക് പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും പറ്റുമോ ഷോക്ക് അടിക്കുമെന്നല്ല. ഞാൻ അവനോട് പറഞ്ഞ് ഞാൻ വള്ളി തൊടുന്നില്ല, ഈ കൊള്ളി കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, എവിടെയും തട്ടാത്ത രീതിയിൽ ഞാൻ എടുത്ത് അത് വെട്ടി മാറ്റാമെന്ന് വിചാരിക്കുന്നത്. ഇത് എന്താ ഇങ്ങനെയെന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിയുമ്പോഴൊക്കെ ഇവിടെ അപ്പുറം നമ്മളെ പറമ്പല്ല, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള പറമ്പാണ് അത്.
അടുക്കാം.
ഓ, ഇത് ഭയങ്കര കമ്പെല്ലാം ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് കഷ്ടപ്പാടാണ് വൃത്തിയാക്കാൻ. നല്ലൊരു പാടുണ്ട് ഇത് കേട്ടോ, വൃത്തിയാക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇത്രയും കാട് കെട്ടി ഒരു കപ്പേൻ്റെ മണ്ടക്ക ഞാൻ ഇതെല്ലാം കൊണ്ടിടുന്നത്. പപ്പായി ഇല്ല.
ഇനി ഭയങ്കര വെയിൽ, മഴേൻ്റെ വെയിലായതുകൊണ്ടാന്ന് തോന്നുന്നത്. മഴ വന്ന് പോയപ്പാടുള്ള വെയിലായതുകൊണ്ടാണ് നല്ല ദാഹമുണ്ട്. ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം. അന്ന് അനങ്ങിയ കപ്പ് ദാഹിക്കാൻ തുടങ്ങും. ഞാൻ വെള്ളം കുടിക്കട്ടെ. ഇത് ഞാൻ ഷീറ്റിന് കെട്ടിയിട്ടിയാണ്. എൻ്റെ കാലാടെ മുറിഞ്ഞ് കേട്ടാ. നല്ലോണം ചെറിയ വേദന പറ്റി. ഇത് കാപ്പീൻ്റെ മരമാണ് കേട്ടാ. ഈ കാണുന്ന മരം കാപ്പീൻ്റെതാണ്. ഇതിൻ്റെ മുകളിൽ നിറച്ച് കാപ്പിക്കുരു ഉണ്ടാവലുണ്ട്. നമ്മളങ്ങനെ ഈ കാപ്പിക്കുരുവൊന്നും ഉപയോഗിക്കില്ല. പിന്നെ അച്ഛനെല്ലാം സമയത്ത് ആർക്കെങ്കിലും ഇങ്ങനെ അച്ഛൻ്റെ കൂട്ടുകാർക്കെല്ലാം കൊണ്ട് കൊടുക്കലുണ്ട്.
ഇല്ല,
അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കൽ കുറവാണ്.
പറ, പറഞ്ഞോ.
നമുക്കറിയില്ല എന്നല്ല, അത്ര നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനത്തിന് അത്ര ഇതുണ്ടാവില്ലല്ലോ. അത് തന്നെ ഇതിൽ ഫുള്ള് നല്ല മണമായിരിക്കും ഈ കാപ്പി. പിന്നെ പൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവിൻ്റെ മണം ഭയങ്കര, എന്താ പറയുക, നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്ന മണമാണ്. തേച്ച് കാപ്പി മരമാണ്.
എത്തൊരു ക്യാമറമാൻ ലോകത്തെവിടെയും ഉണ്ടാവോ, അല്ലേ?
ദാ തെങ്ങിൻ്റെ മുകളിൽ ഫുള്ള് വള്ളി കയറി പിടിച്ചിട്ടാണ് ഉള്ളത്. അതെങ്ങനെ വൃത്തിയാക്കാനാന്ന്. ക്ഷീണിച്ച് ഞാൻ ഒരു വകയായി. ഭയങ്കര വെയിലും ആടുന്ന മുതൽ ഇങ്ങത്തോളം വയക്കി കാട് വെട്ടിക്കളയുമ്പോൾ തന്നെ ഞാൻ ഒരു വക ക്ഷീണിച്ച്. വെയിലും അത് മഴ കഴിഞ്ഞപ്പാടുള്ള ആ ഒരു വെയിലായിട്ടാണ്.